നമസ്കാരം. ഇന്ന് ഒരു അടിപൊളി ഓറഞ്ച് ചീസ് കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ബേക്കൊന്നും ചെയ്യാതെ സെറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം തന്നെ ഞാനൊരു 120 gram ബിസ്ക്കറ്റാണ് എടുത്തേക്കുന്നത്. ഇവിടെ ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റാണ് എടുത്തത്. ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് ഞാൻ മിക്സി ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കും. Biscuit ഇട്ടതിന് ശേഷം 120 gram ബിസ്ക്കറ്റിന് 60 gram Butter ഞാൻ മെൽറ്റ് ചെയ്ത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇപ്പം ഞാനിത് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ മറ്റൊരു Biscuit കൂടെ ചേർക്കുന്നുണ്ട്. ഇവിടെ ഞാൻ 50-50യുടെ ഒരു 10 ബിസ്ക്കറ്റാണ് പൊടിച്ച് ചേർക്കുന്നത്. ഈ രണ്ട് ബിസ്ക്കറ്റിൻ്റെയും കൂടെ ഫ്ലേവർ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. പ്രത്യേക തരത്തിലുള്ള ഒരു ടേസ്റ്റാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഇത് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കൂട്ടിപ്പിടിക്കാൻ പറ്റണം. ഇതേ പരുവത്തിൽ വേണം നമുക്ക് ഇതാക്കിയെടുക്കാൻ. അതിനുശേഷം ഞാനിവിടെ ഒരു സ്പ്രിംഗ് ഫോം പാനാണ് എടുത്തത്. cheese cake ആക്കാൻ ഏറ്റവും അനുയോജ്യം സ്പ്രിംഗ് ഫോം പാനാണ്. എത്ര ഇഞ്ചിൻ്റെ കേക്ക് ടിൻ വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. അതിനുശേഷം ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും ഒരു പാത്രം ഉപയോഗിച്ച് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയർ ഞാനിപ്പോൾ 1 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ഒരു സാഷെ Gelatin എടുക്കുക. അതൊരു 10 gram വരും. അതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കുക. 5 മിനിറ്റിന് ശേഷം ഈ Gelatin ഞാൻ ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ അനുവദിക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് 1 കപ്പ് Cream Cheese ബീറ്റ് ചെയ്തെടുക്കാം. അതൊന്ന് സോഫ്റ്റ് ആക്കി എടുത്താൽ മതി, അധികം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. Cream Cheese സോഫ്റ്റ് ആയതിനു ശേഷം ഒരു 2 ഡ്രോപ്പ് വാനില എസൻസും അതേപോലെ 2 ഡ്രോപ്പ് ഓറഞ്ചിൻ്റെ എസൻസും ചേർത്ത് അതിലേക്ക് 1/2 കപ്പ് Condensed മിൽക്കും കൂടെ ചേർത്ത് നന്നായി ബീറ്റ് ചെയ്യുക. 1 കപ്പ് ക്രീം ചീസിന് 1/2 കപ്പ് Condensed milk ചേർത്താൽ മതിയാവും. ഇവയെല്ലാം നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടിയാൽ മതി, അധികം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ്. ഇത് സ്വീറ്റൻഡ് ആണ്, ഇതിലേക്ക് മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് മാക്ടോപ്പിൻ്റെ വിപ്പിംഗ് ക്രീമാണ്. നിങ്ങൾക്ക് ഏത് വിപ്പിംഗ് ക്രീം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. മധുരമില്ലാത്ത വിപ്പിംഗ് ക്രീം ആണെങ്കിൽ അതനുസരിച്ച് പഞ്ചസാര ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ എടുത്തു വെച്ച Gelatin ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ സെക്കൻഡ് ലെയറും ഇവിടെ തയ്യാറായിട്ടുണ്ട്.
നമുക്ക് ഫസ്റ്റ് ലെയർ ഫ്രീസറിൽ വെച്ചത് എടുത്തുകൊണ്ട് വന്ന് അതിലേക്ക് നമ്മുടെ സെക്കൻഡ് ലെയർ പ്ലേസ് ചെയ്യുക. ഇനി ഈ മിക്സ്ചർ 1 മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെച്ച് സെറ്റാക്കണം. ആ സമയം കൊണ്ട് നമുക്ക് മൂന്നാമത്തെ ലെയർ തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ 4 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അതൊരു മിക്സി ജാറിലേക്കിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം അരിപ്പയിലൂടെ അരിച്ചെടുക്കുക. നമുക്കിപ്പോൾ ഏകദേശം 1 കപ്പ് ഓറഞ്ച് ജ്യൂസ് ഇതിൽ നിന്ന് കിട്ടും. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ജലാറ്റിന് നമുക്ക് കുതിർത്തെടുക്കണം. ഞാൻ ഒരു സാഷെ അല്ലെങ്കിൽ 10 gram ജലാറ്റിൻ എടുത്ത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് 5 മിനിറ്റ് വെച്ചതിന് ശേഷം ഇങ്ങനെ കട്ടിയായിട്ടാണ് കിട്ടുന്നത്. ഇനി ഇതിനെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അതെങ്ങനെയെന്ന് നോക്കാം. ഒരു പാനിൽ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഈ ബൗൾ വെച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്താൽ നമുക്കത് അലിഞ്ഞ് കിട്ടും. അതിനി മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച 1 കപ്പ് ഓറഞ്ച് ജ്യൂസ് ഒരു പാനിലേക്ക് ചേർത്തതിന് ശേഷം അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയും 1 ഡ്രോപ്പ് ഓറഞ്ച് എസൻസും ചേർത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ജലാറ്റിൻ കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. അതിനെ തണുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ആക്കി വെച്ച ആ ഫസ്റ്റ് ലെയർ കേക്ക് ഫ്രീസറിൽ നിന്ന് എടുത്ത് ഇപ്പോൾ ആക്കിയ ഓറഞ്ച് ജ്യൂസ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് സെറ്റ് ചെയ്യാൻ അനുവദിക്കുക. 2 മണിക്കൂറിന് ശേഷം ഫ്രീസറിൽ നിന്നെടുത്ത് ഈ കേക്കിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് സിൽവർ ബോൾസ് വിതറി ഒരു സ്ട്രോബെറി രണ്ടാക്കി മുറിച്ച് അതിൻ്റെ മുകളിലേക്ക് വെച്ച് ഒരു ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ടോപ്പറും കൂടെ വെച്ച് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ കേക്ക് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കുക. അതിനുശേഷം എങ്ങനെയാണ് ഈ പാനിൽ നിന്ന് ഇത് വിടർത്തിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ഒരു തുണി ചൂടുവെള്ളത്തിൽ നനച്ചതിന് ശേഷം ഇതിന് ചുറ്റും വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇതിനെ വിടർത്തി എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഓറഞ്ച് ചീസ് കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു എളുപ്പത്തിലുള്ള കേക്കാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യുക. തയ്യാറാക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് സെൻഡ് ചെയ്ത് ഒപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.